നമ്മുടെ മഴയോർമ്മയായി ഇന്ന് തീരുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരിക്കും ഇന്ന് ലാസ്റ്റ് പാർട്ടാണെന്ന്. ഇതൊക്കെ ഞാൻ തുടക്ക സമയത്ത് എഴുതിയ കുഞ്ഞു കുഞ്ഞു കഥകളാണ് കേട്ടോ. കുറച്ച് ഇപ്പോഴാണ് ഞാൻ വലിയ പാർട്സുള്ള കഥകളൊക്കെ എഴുതി തുടങ്ങിയത്. അന്നൊക്കെ ചെറിയ ചെറിയ കഥകളായിരുന്നു എഴുതിയത്. അങ്ങനത്തെ ഒരു കഥയാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾ നമുക്ക് കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് യൂട്യൂബിൽ ഫ്രണ്ട്സിന് വേണ്ടി മാത്രമായിട്ടൊരു കഥ തുടങ്ങിയിട്ടുണ്ട്. എവിടെയും എഴുതാതെ യൂട്യൂബിൽ മാത്രമായിട്ട് പോസ്റ്റ് ചെയ്തൊരു കഥയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ കൊടുത്തേക്കാം. നിങ്ങളൊന്ന് വായിച്ച് നോക്കിയിട്ട് കൊള്ളാമോ എന്ന് പറയണം കേട്ടോ. സ്നേഹദൂരം പോലെയുള്ളൊരു സ്റ്റോറിയാണ്. ഓക്കെ. സ്വാമിജി പറഞ്ഞപ്പോൾ അപ്പുവും മാളുവും തലയാട്ടി. അവരെ രണ്ടുപേരെയും അവിടെയാക്കി രവിയും ഉണ്ണിയും യാത്ര പറഞ്ഞപ്പോൾ രവിയുടെ മനസ്സിലും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. അത് അപ്പുവിലും ഒരു ആത്മവിശ്വാസം നിറച്ചു. നിറഞ്ഞ മനസ്സോടെയാണ് ഉണ്ണിയും അവിടെ നിന്നും പോയത്. സ്വാമിയുടെ ഒരു ശിഷ്യൻ അവരെ കൊണ്ടുപോയി കുടില് കാണിച്ചു കൊടുത്തിരുന്നു. എല്ലാം മുളയിൽ തീർത്തതാണ്. കട്ടിലും കതകുമെല്ലാം. ഒരു ചെറിയ മേശ പോലും. പറഞ്ഞതുപോലെ ഒരു ബാത്റൂമും അടങ്ങുന്നതായിരുന്നു മുറി. ബാത്റൂമിൻ്റെ കതക് പോലും മുള കൊണ്ടുള്ളതായിരുന്നു. കുടിലിൻ്റെ പിൻവശം തുറന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ അതിനു മുൻപിലായി ഒഴുകുന്നൊരു നദി. നദി ഏതാണെന്ന് അവൾക്കറിയില്ലായിരുന്നു. എങ്കിലും ആ നദിയുടെ തണുപ്പ് ആ മുറിയിലേക്ക് പകരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു അന്തരീക്ഷമായിരുന്നു. അത് കാണുമ്പോൾ തന്നെ മനസ്സിന് പകുതി ആശ്വാസം തോന്നുമെന്ന് മാളുവിന് തോന്നിയിരുന്നു. അപ്പു അപ്പോഴും ആലോചനയിലായിരുന്നു. അവൾ അവൻ്റെ അരികിലേക്ക് വന്നു. അവൻ്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു, എന്താ ആലോചിക്കുന്നത് അപ്പുവേട്ടൻ? ഹേയ്, എൻ്റെ ആത്മവിശ്വാസം ശരിയാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഒക്കെ ശരിയാവും. അപ്പുവേട്ടൻ സമാധാനമായി ഇരിക്കുകയാണ് വേണ്ടത്. അവളുടെ ആശ്വാസവാക്കിൽ അവനും ഒരു പ്രത്യേക വിശ്വാസമൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സ്വാമിജിയുടെ ഒരു ശിഷ്യൻ വന്ന് വിളിച്ചിരുന്നു, അഭിമന്യു, നിങ്ങൾ രണ്ടുപേരും അവിടേക്ക് ചെല്ലാൻ സ്വാമിജി പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ തന്നെ രണ്ടുപേരും അവിടേക്ക് ചെന്നിരുന്നു. സ്വാമിജി തങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. പച്ച നിറത്തിലുള്ളൊരു എണ്ണ ഒരു കിണ്ണത്തിലാക്കി മാളുവിൻ്റെ കയ്യിൽ സ്വാമിജി വെച്ചു കൊടുത്തു. ഇത് രാവിലെയും വൈകിട്ടും നന്നായി തലമുടിയിൽ പുരട്ടി ഒരു 15 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മാത്രമേ കുളിക്കാവൂ. രാവിലെ 3 മണിയാവുമ്പോൾ ഉണർന്ന് ഇത് തലമുടിയിൽ പുരട്ടി 5 മണിയാവുമ്പോൾ ഇത് കഴുകിക്കളയാം. വൈകുന്നേരം രാത്രി 9 മണിക്ക് പുരട്ടി കിടക്കുന്നതിന് മുൻപ് 11 മണിയോടുകൂടി കഴുകിക്കളയാം. അവൾ സമ്മതഭാവത്തിൽ തലയാട്ടി. ഒപ്പം വെളുത്ത ഭസ്മം പോലെയുള്ള എന്തോ ഒരു പൊടിയും അവളുടെ കൈകളിലേക്ക് അദ്ദേഹം വെച്ചു കൊടുത്തു. ഭക്ഷണ സമയത്ത് സേവിക്കാനുള്ളതാണ്. വൈകുന്നേരം രണ്ടാൾക്കുമുള്ള ഭക്ഷണം ഇവിടെ നിന്നും എത്തിക്കും. ആ ഭക്ഷണത്തിൽ ചേർത്ത് കൊടുക്കുക. എല്ലാം അവൾ തലയാട്ടി സമ്മതിച്ചു. കാലത്ത് 6 മണിയാകുമ്പോൾ അഭിമന്യു മാത്രം എഴുന്നേറ്റ് വരണം. ഇവിടെ യോഗയുണ്ട്, അതിൽ പങ്കെടുത്തേ മതിയാകൂ. അപ്പു തലയാട്ടി സമ്മതിച്ചിരുന്നു. എങ്കിൽ അപ്പു മുറിയിലേക്ക് പൊയ്ക്കോളൂ. മാളവികയോട് കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞതിന് ശേഷം ഞാൻ വിടാം. സ്വാമിജി പറഞ്ഞപ്പോൾ മാളവിനെ ഒന്ന് നോക്കിയതിന് ശേഷം തലയാട്ടി അപ്പു പുറത്തേക്കിറങ്ങിയിരുന്നു. സ്വാമിജി അവളുടെ മുഖത്തേക്ക് നോക്കി. നിങ്ങൾ തമ്മിൽ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് അല്ലേ? വളരെ ലാഘവത്തോടെ സ്വാമിജി അത് ചോദിച്ചപ്പോൾ അതേന്ന അർത്ഥത്തിൽ മാളവിക തലയാട്ടി. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണോ അതോ? എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു സ്വാമിജി.
എങ്കിൽ ഇനി ചെയ്യാനുള്ളത് മാളവികയ്ക്ക് മാത്രമാണ്. മനസ്സിലായില്ല. ജീവിക്കാനുള്ള പ്രേരണയും മരുന്നുകളും മന്ത്രങ്ങളും മാത്രം പോരാ. ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ പെണ്ണൊരുത്തിയുടെ സാമീപ്യവും ഏതൊരു പുരുഷനും ആവശ്യമാണ്. കാത്തിരിക്കാനൊരു പെണ്ണുണ്ടെങ്കിൽ ജീവിക്കാനുള്ളൊരു മോഹം അധികരിക്കും. സ്നേഹം കൊണ്ട് അയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പ്രേരിപ്പിക്കുന്നത് മാളവികയുടെ ചുമതലയാണ്. നിങ്ങൾക്ക് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ. ഒരു ഭാര്യയുടെ എല്ലാ തരത്തിലുള്ള സ്നേഹവും കരുതലും അയാൾക്ക് നിങ്ങൾ കൊടുക്കണം. അവൾ തലയാട്ടി സമ്മതിച്ചിരുന്നു. അന്ന് വൈകുന്നേരം മുളയരി കൊണ്ടുള്ള കഞ്ഞിയായിരുന്നു ഇരുവർക്കുമായി ശിഷ്യർ കൊണ്ടുവന്നിരുന്നത്. അവിടെ അത്തരം ഭക്ഷണങ്ങളൊക്കെയാണ് ലഭിക്കുന്നതെന്ന് ഉച്ചയ്ക്കത്തെ ഭക്ഷണങ്ങൾ കൊണ്ട് തന്നെ രണ്ടാൾക്കും മനസ്സിലായിരുന്നു. പക്ഷെ എന്ത് ത്യാഗങ്ങളും സഹിക്കാനുള്ള മനസ്സിലായിരുന്നു രണ്ടുപേരും. ആ ഒരു വിശ്വാസം അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. സ്വാമിജി പറഞ്ഞതുപോലെ കിടക്കുന്നതിന് മുൻപ് അവൻ്റെ തലമുടിയിഴകളിൽ അവൾ നന്നായി എണ്ണ പുരട്ടി കൊടുത്തിരുന്നു. ഒപ്പം തന്നെ മസാജ് ചെയ്യാനും അവൾ മറന്നില്ല. മനസ്സിനും തലയ്ക്കും ഒരു പ്രത്യേകതരം തണുപ്പ് അനുഭവപ്പെടുന്നതായി അപ്പുവിനും തോന്നിയിരുന്നു. അതിനിടയിൽ അവൾ എന്തൊക്കെയോ അരികിലിരുന്ന് പറയുന്നുണ്ട്. അവളുടെ കൈയുടെ മാന്ത്രികതയിൽ അവൻ ഒന്നും കേട്ടില്ല എന്നതാണ് സത്യം. രാവിലെ അവൾ അലാറം വെച്ച് ഉണർന്നിരുന്നു. എഴുന്നേറ്റ പാടെ അപ്പുവിനെയും വിളിച്ചുണർത്തി തലയിൽ എണ്ണ പുരട്ടി കുളിച്ചു കഴിഞ്ഞ് യോഗയ്ക്കായി അവനെ പറഞ്ഞു വിട്ടിരുന്നു. അതിനു മുൻപേ തന്നെ ശിഷ്യർ രണ്ടുപേർക്കും കാപ്പി കൊണ്ടുവന്ന് കൊടുത്ത് തന്നിരുന്നു. അപ്പു യോഗയ്ക്ക് പോയാൽ തിരിച്ചു വരാൻ 1.5 മണിക്കൂർ സമയമെടുക്കും. ആ സമയം അത്രയും അവൾ മുറിയിലിരുന്ന് അവനു വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അല്ലാതെ അവനു വേണ്ടി അവൾക്ക് ആ നിമിഷം ചെയ്യാൻ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല മുൻപിൽ. പെട്ടെന്ന് അവിടുത്തെ രീതികൾ രണ്ടാൾക്കും ഇഷ്ടമായി. നസ്യവും യോഗയും ഒക്കെ ചേർന്ന ചികിത്സ അവനിലും മാറ്റങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങിയിരുന്നു. ഒരു ദിവസം സ്വാമിജി മാളവികയെ മുറിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. കുറച്ച് കാര്യങ്ങൾ അവളോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിരുന്നു. അവൾ അതെല്ലാം സമ്മതിച്ചതിന് ശേഷം തിരികെ മുറിയിലേക്ക് വന്നു. അന്ന് രാത്രിയിൽ എന്തുകൊണ്ടോ അപ്പുവിന് ഉറക്കം വന്നിരുന്നില്ല. എന്തൊക്കെയോ മാറ്റങ്ങൾ തന്നിൽ സംഭവിക്കുന്നതായി അവൻ അറിയുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ആർദ്രമായി വിളിച്ചു, മാളു. എന്താ അപ്പുവേട്ടാ? നിനക്ക് വിശ്വാസമുണ്ടോ? പൂർണ്ണമായ വിശ്വാസമുണ്ട് അപ്പുവേട്ടാ. ഇപ്പോൾ എനിക്ക് കുറച്ച് വിശ്വാസമുണ്ട്. എനിക്കെന്തോ ഇന്ന് ഉറക്കം വരുന്നില്ല മാളു. അപ്പു അത് പറഞ്ഞപ്പോൾ മാളു അവനെ തന്നെ നോക്കി. നമുക്ക് കുറച്ചു നേരം പുറത്തേക്ക് നടക്കാൻ പോയാലോ? ഇതിന് മുകളിലൊരു കുന്നുണ്ട്, ഞാൻ കണ്ടു. സമയം രാത്രിയായി മാളു. അതിനെന്താ, ഒരുപാട് ദൂരമൊന്നും പോണ്ട, വെറുതെ നമുക്കൊന്ന് നടക്കാൻ പോയാലോ? എങ്കിലൊന്ന് പോകാല്ലേ? ചിരിയോടെ അവൻ ചോദിച്ചു. തണുപ്പ് അധികരിച്ചതിനാൽ രണ്ടുപേരുടെ ഒരു കരിമ്പടം പുതച്ചുകൊണ്ടായിരുന്നു അവിടെയൊക്കെ നടന്നിരുന്നത്. ഒരു പുതപ്പിന് കീഴിൽ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നടക്കുമ്പോൾ അവൾക്കൊരു പ്രത്യേകതരം അനുഭൂതി അനുഭവിച്ചിരുന്നു. അവിടേക്ക് നടക്കുമ്പോൾ അവൻ്റെ കയ്യിൽ മാളു മുറുക്കി പിടിച്ചു. പ്രകൃതി ഒരുക്കിയിരിക്കുന്ന കാഴ്ചകൾ കണ്ട് അവനോട് ചേർന്ന് അവൾ നടന്നു. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും അപൂർവങ്ങളായ പക്ഷികളെയും പുള്ളിമാനെയും മലയണ്ണാനെയും എല്ലാം കണ്ട് നടക്കാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. പക്ഷേ രാത്രിയായതിനാൽ മലനിരകൾ നിശബ്ദമായിരുന്നു. വെള്ളച്ചാട്ടങ്ങളുടെ ശബ്ദം മാത്രം കേൾക്കാം. മലയും കുന്നും കുളിർക്കാറ്റുമൊക്കെ അവർക്ക് നൽകിയിരുന്നത് ഒരു മനോഹരമായ അനുഭൂതി തന്നെയായിരുന്നു. ഒരുപാട് നിൽക്കണ്ട, വന്യമൃഗങ്ങളുണ്ടാകും, അപ്പു പറഞ്ഞു.
അവളവനെ അനുസരണയോടെ അനുഗമിച്ചു. തിരികെ കുടിലിനരികിലേക്കെത്തി. അവിടെ പുഴയുടെ ഓരത്തായി രണ്ടാരും ഇരുന്നു. അവിടെ നിർത്തിയിട്ടിരുന്ന ഒരു തോണി ചൂണ്ടിക്കാണിച്ച് അവൾ പറഞ്ഞു, നമുക്കിതിലേക്കൊന്ന് കയറിയിരുന്നാലോ? അതൊന്നും വേണ്ട, ഈ പുഴയുടെ ആഴം പോലും നമുക്കറിയില്ലല്ലോ. അത് സാരമില്ല അപ്പുവേട്ടാ. വാശി പിടിക്കണ്ട മാളു, അത് അപകടമാണ്. നോക്കിക്കോ, നാളെ അപ്പുവേട്ടൻ പോകുമ്പോൾ ഞാൻ ഇതിൽ കയറി തന്നെ തുഴയും. അപ്പോൾ ഞാൻ നിന്റെ ചെവിക്ക് ഇങ്ങനെ പിടിക്കും. അവളുടെ ചെവിയിൽ കിഴുക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ ചിരിച്ചു. അവസാനം അവൻ വല്ലാതെ നിർബന്ധിച്ചപ്പോൾ അവൾ അപ്പുവിനെ അനുഗമിച്ച് മുറിയിലെത്തി. രണ്ടുപേരും ഒരുമിച്ച് ചേർന്നായിരുന്നു കിടന്നത്. രാവിലെ എഴുന്നേറ്റ് അപ്പു പതിവ് യോഗയ്ക്ക് പോയി. തിരികെ അപ്പു മുറിയിലേക്ക് വരുമ്പോൾ അമ്മാളുവിനെ കണ്ടിരുന്നില്ല. പെട്ടെന്നാണ് പുഴയുടെ അരികിൽ ഒരാൾക്കൂട്ടം അപ്പു കണ്ടത്. അവൻ പെട്ടെന്ന് അവിടേക്ക് ചെന്നു. അസാധാരണമായൊരു ഭയം അവന്റെ ഉള്ളിൽ ഉടലെടുക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ആളുകൾ കൂടി നിന്ന ഭാഗത്തേക്ക് അവൻ പോകുന്നുണ്ടായിരുന്നു. അവിടെ ആളുകൾ കലശലായി തിരച്ചിലാണ്. പെട്ടെന്ന് അവന്റെ അടുത്ത് നിന്നിരുന്ന ഒരാളോട് കാര്യം തിരക്കി. എന്തുപറ്റി ഏട്ടാ? ഒരു പെൺകുട്ടി ഇവിടെ വീണു. രക്ഷിക്കാൻ ഒരു മാർഗവും ഉണ്ടായിരുന്നില്ല. ഇതുവരെ തിരഞ്ഞിട്ടും കാണുന്നില്ല. അവന്റെ ഹൃദയത്തിൽ ഒരു മിന്നലടിച്ചിരുന്നു. ആ നിമിഷം അവൾ വൈകുന്നേരം രാത്രിയിൽ പറഞ്ഞ വാക്കുകളായിരുന്നു അവന്റെ കാതിൽ അലയടിച്ചിരുന്നത്. നോക്കിക്കോ, നാളെ ഞാൻ അപ്പേട്ടൻ പോകുമ്പോൾ ഇതിൽ കയറി തന്നെ തുഴയും. അവളുടെ ആ വാക്കുകൾ വീണ്ടും വീണ്ടും അവന്റെ കാതിൽ പ്രതിഫലനം തീർക്കുന്നുണ്ടായിരുന്നു. ഈശ്വരാ, മാളു! അവൻ ഓടി മുറിയിലേക്ക് ചെന്നിരുന്നു. അവിടെ കുറേ അവിടെയെല്ലാം തിരഞ്ഞു. എങ്കിലും അവളെ കാണുന്നുണ്ടായിരുന്നില്ല. അവന്റെ ഹൃദയത്തിൽ അകാരണമായ ഒരു ഭയം തോന്നിയിരുന്നു. അവൻ അവളെ തിരഞ്ഞു. ഒടുവിൽ സ്വാമിയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. എന്താണ്? സൗമ്യത നിറഞ്ഞ സ്വരത്തോടെ സ്വാമിജി അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്റെ ഭാര്യ ഇവിടേക്ക് വന്നിരുന്നോ സ്വാമിജി? അവന്റെ സംസാരത്തിൽ, അവന്റെ ആ പരിഭ്രമത്തിൽ എല്ലാം പ്രിയപ്പെട്ടവളോടുള്ള കരുതലും വിഷമവും എല്ലാം നിറഞ്ഞു നിന്നിരുന്നു. സ്വാമിജി അവനെ തന്നെ നോക്കുകയായിരുന്നു. ഇല്ല, ഇവിടേക്ക് വന്നില്ലല്ലോ. കുറച്ചു മുൻപേ അവിടെ പുഴയരികിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. ഞാനും ഇപ്പോൾ യോഗ കഴിഞ്ഞ് ഇവിടേക്ക് വന്നതേയുള്ളൂ. അവിടെ ഒരു പെൺകുട്ടി വീണുവെന്ന് പറയുന്നത് കേട്ടു. സ്വാമിജി അതിനെപ്പറ്റിയൊന്നും അറിഞ്ഞില്ല. ഞാൻ അങ്ങോട്ട് വന്നതേയുള്ളൂ. അങ്ങനെയൊരു സംഭവം ഉണ്ടായോ? സ്വാമിയുടെ മുഖത്ത് അമ്പരപ്പ് നിറഞ്ഞു. സ്വാമിജി, ചോദിക്കുന്നത് കൊണ്ട് വിഷമമൊന്നും തോന്നരുത്. മാളവികയല്ലാതെ മറ്റിപ്പോൾ ഇവിടെ മറ്റ് സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടോ? ചികിത്സയ്ക്കായി വന്നവരിൽ മാളവികയല്ലാതെ മറ്റ് സ്ത്രീകളൊന്നും ഇപ്പോൾ ഇവിടെയില്ല. പക്ഷേ ഇവിടെ ജോലിക്ക് വരുന്നതുമൊക്കെയായി തമിഴ് സ്ത്രീകൾ കുറേ ആളുകൾ ഇവിടെയുണ്ട്. എനിക്കെന്തോ വല്ലാത്ത ഭയം വരുന്നു സ്വാമിജി. പ്രിയപ്പെട്ടവളെ കാണാത്ത വേദന അവന്റെ വാക്കുകളിൽ നിഴലിച്ചിരുന്നു. താൻ ഭയക്കണ്ട, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അത്ര ആഴമുള്ള സ്ഥലമൊന്നുമല്ല. അതുകൊണ്ടല്ലേ താൻ ഇത്രയും പറഞ്ഞിട്ടും ഞാനിവിടെ സമാധാനമായി നിൽക്കുന്നത്. താൻ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള ഒരു അപകടവും സംഭവിക്കാൻ പോകുന്നില്ല.
സ്വാമിജി അവനെ ആശ്വസിപ്പിച്ചു. അവന്റെ മനസ്സിന് ആശ്വാസമേകാൻ ആ വാക്കുകൾക്കൊന്നും കഴിഞ്ഞില്ല എന്നതായിരുന്നു സത്യം. പരിഭ്രമിച്ചവൻ പല ദിക്കുകളിലായി നടന്നു. പ്രിയപ്പെട്ടവളെ കാണാതെ വേദനയുണ്ടായിരുന്നു ഈ സമയങ്ങളിലൊക്കെയും. അവനെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു സ്വാമിജി. സമയം ഇഴഞ്ഞു നീങ്ങുന്നത് പോലെയാണ് അവന് തോന്നിയത്. ഇത്രയും സമയമായിട്ടും മാളവികയുടെ ഒരു വിവരവും വന്നിരുന്നില്ല. കുറേ സമയമായിട്ടും തിരച്ചിൽ നടത്തിയ ആളുകൾക്കിടയിലും ഒരു ഗുണവും ഉണ്ടായില്ല എന്ന വാർത്ത അവനെ കൂടുതൽ ഭയത്തിലേക്ക് തന്നെ കൊണ്ടുവന്നെത്തിച്ചു. അറിയാതെ അവന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയിരുന്നു. എവിടെയാ മോളെ നീ? കയ്യിൽ കിടന്നിരുന്ന വെഡ്ഡിംഗ് മോതിരത്തിലേക്ക് നോക്കി അവൻ അറിയാതെ ചോദിച്ചിരുന്നു. ഇന്നുവരെ ആ മോതിരത്തിന്റെ ഭംഗി അവൻ ശരിക്കും ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് ആ നിമിഷം അവൻ ഓർക്കുകയായിരുന്നു. മാളവിക എന്ന സ്വർണ്ണ ലിപികളിൽ എഴുതിയ ആ മോതിരത്തിലെ അവൻ അറിയാതെ തലോടിക്കൊണ്ടിരുന്നു. പുറത്തിറങ്ങിയപ്പോഴാണ് ആരോ പറയുന്നത് കേട്ടത്. കിട്ടി, പക്ഷേ ജീവനുണ്ടെന്ന് തോന്നുന്നില്ല. എന്താണെങ്കിലും സ്വാമിയുടെ അടുത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആരോ പറയുന്നത് മാത്രമേ അവൻ കേട്ടിരുന്നുള്ളൂ. അവന്റെ ഹൃദയം പലതും ചിന്തിച്ച് കാട് കയറാൻ തുടങ്ങി. തലച്ചോറ് കടന്ന ആ വാക്കുകൾ അവനിലേക്ക് ആഴ്ന്നിറങ്ങി. ആ ഭയം അവന്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. അത് തന്റെ പ്രിയപ്പെട്ടവളാണോ എന്ന ഭയം അവന്റെ ഉള്ളിനുള്ളിൽ മതിക്കാൻ തുടങ്ങി. അവൻ വളരെ പെട്ടെന്ന് തന്നെ സ്വാമിജിയുടെ ആശ്രമത്തിലേക്ക് ഓടി. അങ്ങോട്ട് പോകുന്ന സമയത്തെല്ലാം കുറച്ച് ആദിവാസി സ്ത്രീകൾ എന്തൊക്കെയോ നൃത്തവും മറ്റുമായി അപ്പുറത്തൊരു ഭാഗത്ത് കളിക്കുന്നത് കാണാമായിരുന്നു. പുഴയുടെ കരയിലാണ് കളിക്കുന്നത്. അതൊന്നും അവൻ ശ്രദ്ധിച്ചില്ല. അവൻ സ്വാമിജിയുടെ അരികിലേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം എന്തോ ധ്യാനത്തിലായിരുന്നു. അവനെ കണ്ടതും അദ്ദേഹം ഒന്ന് പുഞ്ചിരിച്ചു. അവന്റെ മുഖത്തെ പരിഭ്രമം വീണ്ടും വീണ്ടും അയാൾ ശ്രദ്ധിച്ചു. അവന്റെ പ്രിയപ്പെട്ടവളെ തേടുകയായിരുന്നു അവൻ. എന്താ, മാളവിക വന്നില്ലേ? അയാൾ സൗമ്യമായി വീണ്ടും അവനോട് ചോദിച്ചു. ഇല്ല സ്വാമിജി, പുഴയിൽ നിന്ന് പെൺകുട്ടിയെ കിട്ടിയെന്നറിഞ്ഞു. അതെന്റെ മാളുവല്ലല്ലോ? അവൻ വല്ലാതെ ഇടറിയ ശബ്ദത്തോടെയായിരുന്നു അത് ചോദിച്ചത്. അപ്പോഴേക്കും സ്വാമിജിയുടെ മുറിയിൽ നിന്നും ഇറങ്ങി വന്ന മാളവികയാണ് കണ്ടത്. അവളെ കണ്ടപ്പോൾ സർവം മറന്നവൻ അവളെ തന്നെ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞിരുന്നു. എവിടെയായിരുന്നു നീ ഇതുവരെ? എന്നോട് പറയാതെ എവിടെ പോയതായിരുന്നു? അവൻ പരിസരം പോലും മറന്ന് അവളോട് പരിഭവങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ചെറു ചിരിയോടെയാണ് സ്വാമിജി ഇതെല്ലാം കണ്ടു നിന്നത്. ശേഷം അവന്റെ അരികിലേക്ക് വന്ന് നിന്നുകൊണ്ട് സ്വാമിജി ചോദിച്ചു, അഭിമന്യു, ഇപ്പോൾ മറ്റു ശബ്ദങ്ങളൊന്നും കേൾക്കുന്നില്ല അല്ലേ? സ്വാമിജിയുടെ ആ ചോദ്യമാണ് അവനെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവന്നത്. കുറച്ചു സമയം അവൻ ചെവി ഓർത്തു നിന്നു. അപ്പോഴാണ് ഒരു ശബ്ദം അതിഗംഭീരമായി ഒരു ചെണ്ടയുടെ ശബ്ദം അവിടെ മുഴങ്ങുന്നത് അവൻ അറിഞ്ഞത്. കുറേ സമയങ്ങളിലായി അതുണ്ടായിരുന്നുവെന്ന് ആ നിമിഷമാണ് അവന് ഓർമ്മ വന്നത്. പക്ഷെ അതൊന്നും താൻ കേട്ടിരുന്നില്ല. തന്റെ കർണപുടങ്ങളിൽ ആ ശബ്ദം ഒന്നും എത്തിയിരുന്നില്ല. തന്റെ മനസ്സിലും കണ്ണിനു മുൻപിലും ആ നിമിഷം മാളവിക മാത്രമായിരുന്നു. അവൾക്കെന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നുള്ള ഭയം മാത്രമായിരുന്നു തന്നെ അലട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ താൻ ഈ വക ശബ്ദങ്ങളൊന്നും കേട്ടിരുന്നില്ല. സ്വാമിയുടെ മുഖത്തേക്ക് അവൻ മനസ്സിലാകാതെ നോക്കിയപ്പോൾ മാളവികയുടെ സന്തോഷത്താൽ നിറഞ്ഞ കണ്ണുകൾ അതിനുള്ള ഉത്തരം പറയാതെ പറയുന്നത് പോലെ അവന് തോന്നിയിരുന്നു. ഒരു പരീക്ഷണമായിരുന്നു ഇത്. താനിതിൽ വിജയിക്കുമെന്ന് എനിക്കൊട്ടും വിശ്വാസമുണ്ടായിരുന്നില്ല.
ശബ്ദങ്ങളോട് തോന്നിയ ഭയമാണ് തന്റെ മനസ്സിന്റെ താളം തെറ്റാനുള്ള കാരണമെന്നറിഞ്ഞപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. തന്റെ മനസ്സിന്റെ താളം തെറ്റാനുള്ള കാരണം സഹോദരിയുടെ വിടവാങ്ങലാണെന്നറിഞ്ഞപ്പോൾ എന്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചിരുന്നു മറ്റൊരു നഷ്ടപ്പെടലുകൾക്ക് തന്റെ മനസ്സിന്റെ താളം വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന്. താൻ അത്രയധികം സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ തനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്നൊരു സംശയം ഉള്ളിൽ തോന്നിയപ്പോൾ തന്റെ മനസ്സിൽ മറ്റു കാര്യങ്ങളൊന്നും പ്രസക്തിയില്ലാതെയായി. ശബ്ദങ്ങളിലുള്ള ഭയവും തന്റെ മാനസിക നിലയെ തകർക്കാനുള്ള ഓർമ്മകളുമൊക്കെ തന്നെ മനസ്സിൽ നിന്നും അപ്രത്യക്ഷമായി പോയി. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്ന് പറയുന്നത് പോലെ ഒരു നഷ്ടപ്പെടൽ ഇന്ന് മറ്റൊരു നഷ്ടപ്പെടൽ കൊണ്ട് മാത്രമേ മാറ്റിയെടുക്കാൻ കഴിയൂ എന്ന രീതിയിൽ ഞാൻ ചിന്തിച്ചു നോക്കി. അതിനായി ഞാനാണ് മാളവികയോട് പറഞ്ഞത് താൻ യോഗ കഴിഞ്ഞ് വരുമ്പോൾ മുറിയിൽ ഉണ്ടാകരുതെന്ന്. ഈ നിമിഷം അത്രയും ഈ പെൺകുട്ടി അപ്പുറത്തുള്ള അമ്പലത്തിലിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു, പരീക്ഷണം വിജയിക്കാൻ വേണ്ടി. അവസാനം താൻ ഇവിടെ എത്തിയ ഈ നിമിഷം തന്നെ എന്റെ മനസ്സിൽ ഒരു സമാധാനം തെളിഞ്ഞിരുന്നു. അവിടെ നിന്നും താൻ ഇവിടെ വരുന്നത് വരെ ഈ ചെണ്ടമേളം ഉണ്ടായിരുന്നു. താനത് കേട്ടില്ലേ? എന്തുകൊണ്ട്? തന്റെ മനസ്സിൽ ഈ നിമിഷം ഈ പെൺകുട്ടിയെ നഷ്ടപ്പെടുമെന്ന ഭയം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ അഭിമന്യു, എല്ലാം നമ്മുടെ മനസ്സിന്റെ താളമാണ്. നമ്മുടെ മനസ്സ് എന്താഗ്രഹിക്കുന്നുവോ അതിനൊത്ത് ചലിക്കാൻ നമുക്ക് പലപ്പോഴും കഴിയാറില്ല. പക്ഷെ അങ്ങനെ ശ്രമിക്കുമ്പോഴാണ് വിജയിക്കുന്നത്. തനിക്ക് ജീവിതത്തിലേക്ക് തിരികെ വരണമെന്ന് ഇപ്പോൾ ഒരാഗ്രഹമുണ്ട്. അതിന് കാരണക്കാരിയായത് ഒരു പക്ഷേ ഈ കുട്ടിയായിരിക്കാം. ഇതിനു മുൻപ് വേദനിപ്പിക്കുന്ന ഓർമ്മകൾ കൊണ്ടൊരു ലോകം തീർക്കാൻ ശ്രമിക്കുകയായിരുന്നു. തിരിച്ചു വരണമെന്ന വിശ്വാസം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. താൻ സ്വന്തമായി ഒരു മാനസിക രോഗിയാണെന്ന് മുദ്രകുത്തി ആ ജീവിതത്തിലേക്ക് വലിയുകയായിരുന്നു. അതിന് കാരണം എന്താണെന്നറിയോ? സഹോദരിയെ ഭ്രാന്തമായി സ്നേഹിച്ച തന്റെ മനസ്സിന്റെ പ്രശ്നം മാത്രമായിരുന്നു. ആ സഹോദരി നഷ്ടപ്പെട്ടുവെന്ന് അംഗീകരിക്കാൻ തന്റെ മനസ്സിന് കഴിഞ്ഞില്ല. ആ നിമിഷം വരെ അതിലും ഭ്രാന്തമായി മറ്റൊരു വസ്തുവിനെ താൻ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോഴാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന ചിന്ത ഉടലെടുത്തത്. ഇപ്പോൾ താൻ ഭ്രാന്തമായി സ്നേഹിക്കുന്നത് തന്റെ ഭാര്യയാണ്. അത് തന്നെയാണ് തന്റെ ജീവിത വിജയത്തിലേക്കുള്ള പടി. ഇനിയൊരു ശബ്ദം കേട്ടാലും അഭിമന്യുവിന്റെ മാനസിക നില തെറ്റില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. സ്വാമിജി അത് പറഞ്ഞപ്പോഴേക്കും ചെണ്ടമേളത്തിലെ ശബ്ദം കൂടിക്കൂടി വന്നു. അവനിൽ ഒരു മാറ്റങ്ങളും ഉണ്ടായിരുന്നില്ലെന്ന് ആ നിമിഷം അത്ഭുതപൂർവ്വം അവനും അറിയുകയായിരുന്നു. മാളവിക ജീവിതത്തിന്റെ എത്രയോ വലിയൊരു ഭാഗമായി മാറിയിരുന്നുവെന്ന്. ഇനി ഒരു കാര്യം കൂടി. ഈശ്വരനാണ് ഈ ഭൂമിയിലുള്ള ഏതൊരു ജീവജാലത്തിനും ആയുസ് നൽകുന്നതും അതെടുക്കുന്നതും. പലരും നിമിത്തങ്ങളാകുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയൊരു സംഭവം നടന്നിരുന്നെങ്കിലും തന്റെ സഹോദരിക്ക് ഈശ്വരൻ വിധിച്ചിരുന്ന ആയുസ് അത്രമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ താനൊരു കാരണക്കാരനൊന്നും ആയിട്ടില്ല. ഒരു സഹോദരന്റെ കടമ മാത്രമേ താൻ ചെയ്തിട്ടുള്ളൂ. അതിനുമപ്പുറം താനല്ല ആ കുട്ടിയുടെ മരണത്തിന് കാരണം. ആ ഒരു ചിന്തയായിരുന്നു മനസ്സിൽ ഇത്ര കാലവും മഥിച്ചുകൊണ്ടിരുന്നത്. ഞാൻ തനിക്ക് സത്യം പറഞ്ഞാൽ ഒരു മരുന്നും നൽകിയിട്ടില്ല. കഞ്ഞിക്ക് ചേർക്കാനുള്ള പൊടിയായി ഞാൻ നൽകിയതെല്ലാം കർപ്പൂരം പൊടിച്ചതായിരുന്നു. മരുന്ന് കഴിച്ചുവെന്ന് തനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടാകാൻ വേണ്ടി മാത്രമായിരുന്നു അത് നൽകിയത്.
അല്ലാതെ തന്നെ ഞാൻ ഇവിടെ മരുന്ന് കൊടുത്ത് ശരിയാക്കി എടുത്തതല്ല. ഇതെല്ലാം മനസ്സിൻ്റെ പ്രശ്നങ്ങളായിരുന്നു. തൻ്റെ മനസ്സ് വേറൊരു തലത്തിലേക്ക് ചിന്തിച്ചു തുടങ്ങിയപ്പോൾ അവിടെ മറ്റു കാര്യങ്ങളൊന്നുമില്ലാതെയായി കഴിഞ്ഞു. സ്വാമിജി, നന്ദിയോടെ അവൻ വിളിച്ചിരുന്നു. ഇനി ഒരിക്കലും തൻ്റെ മനസ്സിൻ്റെ താളം തെറ്റിച്ച അവസ്ഥയിലേക്ക് തനിക്ക് പോകാൻ കഴിയില്ല. അവസ്ഥ താൻ മനഃപൂർവ്വമായിട്ടുണ്ടാക്കിയതായിരുന്നു. സഹോദരിയെപ്പറ്റി ഓർക്കുമ്പോൾ ഒരിക്കലും മറ്റുള്ളവർ തന്നോട് സംസാരിക്കാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ ഓർമ്മകളെ പൂർണ്ണമായും ഒഴിവാക്കാൻ വേണ്ടി തൻ്റെ മനസ്സ് കണ്ടുപിടിച്ചൊരു എളുപ്പവഴിയായിരുന്നു അതൊക്കെ. അതിനെ താൻ തന്നെ ഭ്രാന്തെന്ന പേര് നൽകി. തനിക്കൊരു കുഴപ്പമില്ലടോ, പോയി തൻ്റെ ഭാര്യയോടൊപ്പം സുഖമായി ജീവിക്കാൻ നോക്ക്. പിന്നെ ഈ പെൺകുട്ടി തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമെന്ന് ഞാൻ പറയും. താൻ തിരിച്ചും അതുപോലെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ച് വേണം ജീവിക്കാൻ. ഈ നിമിഷം വരെ ജലപാനം പോലും കഴിക്കാതെ തനിക്ക് വേണ്ടി, നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ഉപവാസം അനുഷ്ഠിക്കുകയായിരുന്നു ഈ കുട്ടി. സ്വാമിജി അത് പറഞ്ഞപ്പോൾ അവളുടെ കയ്യിലുള്ള അവൻ്റെ പിടുത്തം ഒരല്പം മുറുകിയിരുന്നു. നാളെ തന്നെ നിങ്ങൾക്ക് പോവാം, ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. സ്വാമിജി അത് പറഞ്ഞപ്പോൾ രണ്ടുപേരുടെയും മുഖം തെളിഞ്ഞിരുന്നു. അവളോടൊപ്പം തങ്ങളുടെ കുടിലിലേക്ക് നടക്കുമ്പോഴും ആ ചെണ്ടമേളം കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവനൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. ആ നിമിഷവും അവളുടെ കൈകളിൽ ചേർത്ത് പിടിച്ച് അവളുടെ സാമീപ്യത്തിൻ്റെ അനുഭൂതിയിലായിരുന്നു അവൻ. മുറിയിൽ ചെന്ന് കുറേ സമയം കാത്തിരുന്നിട്ടും അപ്പു ഒന്നും മിണ്ടാതെ ഇരുന്നപ്പോൾ മാളവിക അവനെ തന്നെ നോക്കി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പുവേട്ടാ. ആർദ്രമായി ഒന്ന് മൂളി. ശേഷം അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് കിടത്തി. ഈ വിവരം അറിയുമ്പോൾ എല്ലാവർക്കും എന്ത് സന്തോഷമാകുമെന്നറിയോ അപ്പുവേട്ടാ? കയ്യിൽ നിന്നും വഴുതിപ്പോയ എൻ്റെ ജീവിതം എനിക്ക് തിരികെ തന്നത് നീയല്ലേ? നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ എന്നും ഇങ്ങനെയൊക്കെ തന്നെ ജീവിച്ചു പോയേനെ. അങ്ങനെ അപ്പുവേട്ടനെ ഒറ്റയ്ക്കാക്കാൻ എനിക്ക് കഴിയുമോ? ഈ ജന്മവും വരും ജന്മങ്ങളിലുമൊക്കെ സ്വന്തമായി വേണോ എനിക്ക് ജീവിക്കണം, ഈ നെഞ്ചിൽ ചേർന്ന്. അവൾ പറഞ്ഞപ്പോൾ അവൻ്റെ ഹൃദയത്തിലും ഒരു സമാധാനവും സന്തോഷവും ഒക്കെ തോന്നിയിരുന്നു. നമുക്ക് കുന്നിൻ മുകളിൽ പോയാലോ? അപ്പു ചോദിച്ചു. ഇപ്പോഴോ? അവൾ വിശ്വാസം വരാതെ ചോദിച്ചു. നീയല്ലേ പറഞ്ഞത് ഇന്നലെ പോയപ്പോൾ നല്ല ഭംഗിയാണ്, നിലാവും നക്ഷത്രങ്ങളുമൊക്കെ നമ്മളെ ഇങ്ങനെ നോക്കിയിരിക്കുമെന്ന്. പിന്നിപ്പോ നിലാവും നക്ഷത്രങ്ങളും ഈ പ്രണയാർദ്രമായ രാത്രിയുമൊക്കെ ആസ്വദിക്കാൻ എനിക്കുമൊരു മോഹം. നമുക്ക് പോകാം. അവനത് പറഞ്ഞപ്പോൾ അവളുടെ മുഖവും ഉത്സാഹഭരിതമായിരുന്നു. രണ്ടുപേരും അവിടേക്ക് നടക്കുമ്പോൾ പരസ്പരം ചേർന്നാണ് നടന്നിരുന്നത്. തൻ്റെ പെണ്ണിൻ്റെ സൗന്ദര്യം നിലാവിൻ്റെ മാറ്റിനേക്കാൾ എത്രയോ വലുതാണെന്ന് അവൻ അറിയുകയായിരുന്നു. കുന്നിന് മുകളിലെത്തിയപ്പോഴോ തട്ടുതട്ടായി കിടക്കുന്ന മലനിരകളിലൂടെ അരിച്ചിറങ്ങുന്ന കുളിർക്കാറ്റ് ഇരുവരെയും തഴുകിത്തലോടി പോകുന്നുണ്ടായിരുന്നു. ചെറിയ ഇലത്തുമ്പുകളുടെ മുകളിൽ മഞ്ഞുതുള്ളികൾ ചിത്രപ്പണികൾ തീർത്തു നിൽപ്പുണ്ട്. തികച്ചും ശാന്തമായ ഒരു തരത്തിലുള്ള ബഹളങ്ങളുമില്ലാതെ കോടമഞ്ഞിൽ പൊതിഞ്ഞ കുന്നുകളും തേയിലത്തോട്ടങ്ങളും.
ഇടയ്ക്കിടെ വന്നു പോകുന്ന കാറ്റും പച്ചയുടെ വകഭേദങ്ങളിൽ കാണുന്ന തോട്ടങ്ങളും വല്ലപ്പോഴും മാത്രം കേൾക്കുന്ന വാഹനങ്ങളുടെ സ്വരങ്ങളും ഒക്കെയാണ് അവരെ വരവേറ്റത്. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിൽ മേഘങ്ങളാൽ മൂടപ്പെട്ട് കിടക്കുന്ന ഒരു ജലാശയം. അതിനരികിൽ രണ്ടാളും ഇരുന്നു. അറിയാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അങ്ങേയറ്റം പ്രണയാതുരനായിരുന്നു ആ നിമിഷം അവൻ അവളെ നോക്കിയിരുന്നത്. അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൾ അറിയാതെ നാണത്താൽ മുഖം മാറ്റിക്കളഞ്ഞു. അപ്പുവേട്ടാ, എനിക്കൊരാഗ്രഹമുണ്ട്. എന്താ? നിന്റെ ഏതാഗ്രഹവും സാധിച്ചു തരാൻ ബാധ്യസ്ഥനല്ലേ ഞാൻ? പ്രണയാർദ്രമായ വാക്കുകളോട് അവൻ പറഞ്ഞപ്പോൾ അവൾ മനസ്സിലാകാതെ അവനെ തന്നെ നോക്കുകയായിരുന്നു. അവളെ തൻ്റെ ശരീരത്തോട് ചേർത്ത് നിർത്തി ആ തണുപ്പിലും അവൻ അവളുടെ അധരങ്ങളിൽ ചൂട് പകർന്നു. കൂവളമിഴികൾ നാണത്താൽ താണു. അധരമധുരം ആവോളം നുകർന്നു കഴിഞ്ഞപ്പോൾ അവൻ ചെറുചിരിയോടെ അവളിൽ നിന്നും അടർന്നു മാറി. എന്താണ് എൻ്റെ മോളുടെ ആഗ്രഹം? അവളുടെ കുഞ്ഞു മുഖം കൈകളിലെടുത്ത് അവൻ ചോദിച്ചു. അന്നത്തെ പോലെ അപ്പൂട്ടൻ പാടാമോ? പാട്ട് പാടാം, പക്ഷേ എൻ്റെ പാട്ടിനൊപ്പം നീ താളം വെക്കണം. അതൊക്കെ ഞാൻ മറന്നുപോയി അപ്പൂട്ട. സാരമില്ല, അതൊക്കെ വന്നോളും. അവൻ പറഞ്ഞപ്പോൾ അവൾ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു.
എഴുതിരി വിളക്കിൻ്റെ മുമ്പിൽ ചിരി തൂകി മലർത്താലം കൊണ്ടുവന്നതാര്? എഴുതിരി വിളക്കിൻ്റെ മുമ്പിൽ ചിരി തൂകി മലർത്താലം കൊണ്ടുവന്നതാര്? കനകമഞ്ചാടി പോലെ, കനകമഞ്ചാടി പോലെ അഴകു തൂകുമീ നേരം ഏതൊരോർമ്മയിൽ നിന്നു നീ ആരെ തേടുന്നു ഗോപികെ? കിനാവിലെ മനോഹരി മായാമഞ്ചലിൽ ഇതുവഴിയെ പോകും തിങ്കളേ. കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ. ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമീ വേളയിൽ കിനാവുപോൽ വരൂ വരൂ മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ.
പാട്ട് കഴിഞ്ഞതും അവൾ അവൻ്റെ പാട്ടിൽ അലിഞ്ഞുപോയി. പുതിയ പുതിയ വികാരങ്ങളിലേക്കുള്ളൊരു തിരിച്ചുപോക്കായിരുന്നു അത്. തണുപ്പ് അധികരിച്ചു തുടങ്ങിയപ്പോൾ രണ്ടുപേരും മുറിയിലേക്ക് പോകാനായി തീരുമാനിച്ചിരുന്നു. ചിരി കോച്ചുന്നുണ്ടായിരുന്നു അവളുടെ. കൈകൾ കൂട്ടി തിരുമ്മി മുഖത്ത് വച്ച് തണുപ്പകറ്റാൻ അവൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവൾ അരികിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, അപ്പുവേട്ടന് തണുക്കുന്നില്ലേ നീ അരികിലുള്ളപ്പോഴോ? പ്രണയാർദ്രമായി അവളെ തൻ്റെ നെഞ്ചോട് ചേർത്തവനത് പറഞ്ഞപ്പോൾ ആ തണുപ്പിലും അവരുടെ ശരീരം ചൂട് പിടിക്കാൻ തുടങ്ങുകയായിരുന്നു. അവൻ്റെ ശരീരത്തിലെ ചൂട് അവളുടെ ശരീരത്തിലേക്ക് വ്യാപിക്കാൻ തുടങ്ങി.
അവളെ കൈകളിൽ കോരിയെടുത്തവൻ കട്ടിലിലേക്ക് കിടത്തി. ആ മുഖത്തു മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടിയവൻ. അവൻ്റെ സ്നേഹമുദ്രണം അവളിൽ ചാറിപ്പെയ്തു തുടങ്ങി. പുറത്തു മഴയും തുടങ്ങി. മഴയുടെ ഭാവത്തിനൊപ്പം അവൻ്റെ ഭാവങ്ങളും മാറാൻ തുടങ്ങി. പതിയെ ചാറിപ്പെയ്തവൻ പിന്നീട് സംഹാരതാണ്ഡവം നടത്തി. പ്രണയം അതിൻ്റെ സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെട്ട് അവളിൽ പെയ്യാൻ തുടങ്ങി. അവസാനം ഒരു ചെറു നോവോടെ അവൻ അവളുടെ മാളുവിനെ പൂർണ്ണവതിയാക്കി. സീമന്തരേഖയിൽ സിന്ദൂരം പടർന്നു മാഞ്ഞു. അവൻ്റെ പുറത്ത് അവളുടെ നീളൻ നഖങ്ങൾ സുഖമുള്ള നഖക്ഷതങ്ങൾ തീർത്തു. അവസാനം തളർന്നു വീണവൻ അവളുടെ നെഞ്ചിൽ അഭയം കണ്ടെത്തി അവളെ ചേർത്തുറങ്ങി. അപ്പുവിന് ഭ്രാന്ത് പൂർണ്ണമായും മാറിയിട്ടില്ല. ഇപ്പോഴും ഭ്രാന്തുണ്ട്. പക്ഷേ അവൻ്റെ പെണ്ണാണ് അവൻ്റെ ഭ്രാന്ത് ഇപ്പോൾ. എഴുതിയതിൽ വെച്ച് വളരെയധികം പ്രിയപ്പെട്ട ഒരു കഥയാണ് എനിക്ക് മഴയോർമ്മയായി. അപ്പുവും മാളുവും എനിക്ക് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ പറഞ്ഞ പോലെ മഴത്തുള്ളി പോലെ തോന്നുന്ന ഒരു ഫീലാണ് എനിക്കൊരു മഴ നനഞ്ഞതുപോലെയാണ് ഈ കഥ ഇപ്പോഴും ഞാനെടുത്ത് വായിക്കുമ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ കെട്ടിയോൻ്റെ കാല് പിടിച്ചാണ് ആ പാട്ട് പാടിച്ചത് കേട്ടോ. പിന്നെ പാട്ട് പാടിയത് നിങ്ങളുടെ എല്ലാ ഫേവറേറ്റ് ശ്രീഹരിയാണ്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ രണ്ട് വാക്ക് കുറിക്കാൻ മറക്കരുത്.